ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
കുരിക്കിലാട് ശാഖ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഓഫീസിന്റെ കുറ്റിയടിക്കൽ കർമ്മം സയ്യിദ് ആറ്റക്കോയ തങ്ങളുടെ കാർമ്മികത്വത്തിൽ നടന്നു. പൊതുവാൾക്കണ്ടി അബ്ദുറഹിമാൻ, വാഴിയിൽ ഉമ്മർകുട്ടി, പുളിയുള്ളതിൽ കുഞ്ഞബ്ദുള്ള, ഉസ്മാൻ ഹാജി പാറേമൽ തുടങ്ങി നിരവധി പഴയകാല മുസ്ലിം ലീഗ് നേതാക്കൾ സന്നിഹിതരായി. ചോറോട് പഞ്ചായത്ത് മുസ്ലിം league president Ismail, secretary Iqbal V C, Chorode panchayat U D F convener O M Azeez, M C Kareem, ശാഖാ പ്രസിഡന്റ് കരീം ഹാജി, നൌഷാദ് വി കെ തുടങ്ങിയവർ പങ്കെടുത്തു. ജനകീയമായി നിർമ്മിക്കുന്ന ഓഫീസ് നിർമ്മാണ ഫണ്ട് ഉദ്ഘാടനം പാറേമൽ മുഹമ്മദ് ഹാജി ശാഖാ പ്രസിഡന്റ് കരീം ഹാജിക്ക് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആദ്യ ആഴ്ച ഓഫീസിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നാണ് കരുതുന്നതെന്ന് കുരിക്കിലാട് ശാഖ മുസ്ലിം ലീഗ് സെക്രട്ടറിയും ഓഫീസ് നിർമ്മാണ കമ്മിറ്റി കൺവീനറുമായ മാന്തർകുനി റിയാസും മുസ്ലിം ലീഗ് ഓഫീസ് നിർമ്മാണ committee chairman O P Moosa ഹാജിയും പറഞ്ഞു.
കുരിക്കിലാട് ശാഖ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറ്റിയടിക്കൽ കർമ്മമാണ് ഇവിടെ നടന്ന് നടന്നിരിക്കുന്നത്. ഇൻഷാ അള്ളാ ഈ ഒരു ഓഫീസ് ജനപങ്കാളിത്തത്തോടെ ആണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതിന് എല്ലാവരുടെയും സജീവമായ സഹകരണങ്ങളും സഹകരണം ഉണ്ടാവണമെന്ന് ആദ്യമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പാണക്കാട്ട് തങ്ങളുടെ ഡേറ്റ് കിട്ടുന്ന മുറക്ക് ഫെബ്രുവരി ഫെബ്രുവരി ഫസ്റ്റ് വീക്കോട് കൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും വളരെ സന്തോഷത്തിലാണിന്ന്. പക്ഷേ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം ഞാൻ വളരെയധികം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന് ഇതെങ്ങനെ കുരിക്കിലാടിനെ ഉൾക്കൊള്ളുവാൻ പറ്റുമെന്നുള്ളത് കാര്യത്തിലാണ് നമുക്ക് വലിയ ടെൻഷനുള്ളത്. കാരണം ഈ കുറ്റിയടിക്കൽ കർമ്മത്തിന് തന്നെ നമ്മൾ ചെറിയൊരു ക്ഷണം മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. ഇത്രയും ആൾ ഇത്രയും ജനങ്ങൾ പങ്ക ജനപങ്കാളിത്തം ഉണ്ടാകുന്നത് നമ്മളെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഇതിന്റെ ഉദ്ഘാടനം അള്ളാഹുവിന്റെ തൗഫീഖ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നടത്തും.
കുരിക്കിലാട് പ്രദേശത്തെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഒരാസ്ഥാന മന്ദിരത്തിന് വേണ്ടി ഒരുപാട് കാലങ്ങളായി ഇവിടെയുള്ള സാധാരണ പ്രവർത്തകർ പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമായത്. ഏതായാലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും ജനപങ്കാളിത്തത്തോടു കൂടി ഈ ഓഫീസിൻ്റെ പണി പൂർത്തീകരിക്കും. മുസ്ലിം ലീഗ് ഓഫീസ് എന്ന് പറയുന്നത് കേവലം ഒരു പാർട്ടി ഓഫീസിലപ്പുറത്ത് ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രങ്ങളാണ് കേരളത്തിൽ മുഴുവൻ ഓഫീസുകളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുരിക്കിലാടിലെ എല്ലാ പൊതുസമൂഹത്തിനും ഇതൊരു അത്താണിയാവും, ആശ്രയമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനുവേണ്ടി എല്ലാ പ്രവർത്തകരും ഇവിടെയുള്ള പൊതുസമൂഹവും ഈ ഓഫീസ് നിർമ്മാണത്തിൻ്റെ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പൂർണ്ണ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കൽപ്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.